ഒരു ഭാഗമാണ് ഈ ഉദ്ധവ ദൂത് എന്ന് പറയും. ഉദ്ധവന് സന്ദേശം കൊടുത്ത് സന്ദേശം കൊടുത്ത് ഗോപിമാരുടെ അടുത്തേക്ക് വിടുന്നു. യഥാർത്ഥത്തിൽ ഭഗവാനെ സംബന്ധിച്ചിടത്തോളം ഗോപിമാരെ കാണാഞ്ഞിട്ടോ ഗോപിമാരുടെ അല്ലേ ഭാവത്തിനെ മാറ്റം വരുത്താൻ സാധിക്കാത്ത ആളല്ല ഭഗവാൻ. എങ്കിൽ പോലും ഉദ്ധവന് ആരാണ് ഗോപികമാര് എന്നൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കണം. ബൃഹസ്പതിയുടെ ശിഷ്യനായിട്ടുള്ള ഉദ്ധവന് പരാവിദ്യയും അപരാവിദ്യയും മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ട് പാണ്ഡിത്യം കൊണ്ട് മാത്രം കാര്യമില്ല, അനുഭവം ത്തിലൂടെ മാത്രമേ ആ അനുഭവത്തിലേക്ക് എത്തലാണ് യഥാർത്ഥത്തിൽ ഈ ജ്ഞാനത്തിൻ്റെയൊക്കെ താല്പര്യം. അതില്ലാതെ എത്ര ജ്ഞാനം ഉണ്ടായിട്ടും കാര്യമില്ല. അപ്പൊ ആ ഭക്തി എന്താണെന്നുള്ളത് എഴുത്ത് വിദ്യാഭ്യാസം പോലുമില്ലാത്ത പ്രജാവാസികളായിട്ടുള്ള ഗോപികളുടെ അടുത്ത് ചെന്ന് പഠിക്കുന്ന ഉദ്ധവന്റെ ഉദ്ധവനോട് ഉദ്ധവനെ അങ്ങോട്ട് പറഞ്ഞു വിടുകയാണ് സന്ദേശം. അതിനു വേണ്ടിയിട്ടുള്ള ആ ഒരു ഭാഗം നമ്മളുടെ ഈ ഭാഗവത കുടുംബത്തിൽ എന്നും നിത്യോപാസനകളിലൊന്നും ഇല്ലെങ്കിൽ പോലും എപ്പോഴും നമ്മളുടെ കൂടെ നിൽക്കുന്ന ഒരാളാണ് വരുൺ. നമുക്കറിയാം, പല വൈകല്യങ്ങളെയൊക്കെ തരണം ചെയ്തുകൊണ്ട് ഭഗവാന്റെ കാരുണ്യം എന്നും മനസ്സിൽ നിറച്ചുകൊണ്ട് നടക്കുന്ന ഒരാളാണ് വരുൺ. അപ്പൊ ആ വൈകല്യങ്ങളൊന്നും ഭക്തിക്ക് തടസ്സമല്ല എന്നുള്ളത് കാണിച്ചു തരുന്നതിനൊരു ഉദാഹരണമാണ് വരുൺ. നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട ആ വരുണിനെ നമുക്കിതാ ഈ വേദിയിലേക്ക് സാദരം ക്ഷണിക്കാം. എല്ലാ ആചാര മര്യാദകളോടും കൂടി വരുണിന്റെ പാദങ്ങൾ വീണ് നമസ്കരിച്ചുകൊണ്ട് ഈ വേദിയിലേക്ക് സാദരം ആ ഉദ്ധവ സന്ദേശം, ഭഗവാൻ കൊടുക്കുന്ന സന്ദേശം, ഗോപികുമാർക്ക് കൊടുക്കുന്ന സന്ദേശത്തെക്കുറിച്ചും ഉദ്ധവദൂതിനെ കുറിച്ചൊക്കെ പറയുവാൻ വേണ്ടിയിട്ട് സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
സദാശിവസമാരംഭാം ശങ്കരാചാര്യ ശങ്കരാചാര്യമധ്യമാമസ്മദാചാര്യപര്യന്ത വന്ദേ ഗുരുപരമ്പരാം. നിങ്ങളെ എല്ലാവരുടെയും പാദങ്ങളിൽ ഞാൻ നമസ്കരിക്കുന്നു. മനു തിരുമേനി, ഇതിനൊരു അവസരം തന്ന മനു തിരുമേനിക്കും എല്ലാവർക്കും ഞാൻ ഇതാ പ്രണാമം അർപ്പിക്കുന്നു. നമുക്ക് തുടങ്ങാം. ഭഗവാൻ കംസവധമൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഇരിക്കുമായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ ഭഗവാന് തോന്നി, ഒരു ദിവസം ഉദ്ധവരെ വിളിക്കുവാണ്. ആ ഉദ്ധവരെ വിളിച്ചിട്ട് പറയുന്നു, എന്റെ വിരഹതാപത്തിൽ ദുഃഖിതരായി കഴിയുകയാണ് നമ്മുടെ ഗോപികമാരും നന്ദഗോപുരവും ഒക്കെ. അവരൊന്ന് സാന്ത്വനിപ്പിക്കണം. ശാസ്ത്രം പഠിച്ച ആളല്ലേ ഉദ്ധവര്? ശാസ്ത്രം പഠിച്ച ആൾ, ശാസ്ത്രവും അതിന്റെ തത്വങ്ങളും എല്ലാം പഠിച്ച ആളാണ് ഉദ്ധവര്. ഭഗവാന്റെ മന്ത്രി, പ്രധാനമന്ത്രിയാണ്, കൂട്ടുകാരനാണ്. അതുപോലെ ശിഷ്യോ ബൃഹസ്പതി സാക്ഷാൽ ഉദ്ധവോ ബുദ്ധിസത്തമ, ബുദ്ധിസത്തമനാണ് ഉദ്ധവർ. ദേവഗുരുവായ ബൃഹസ്പതിയിൽ നിന്നും ആണ് അദ്ദേഹം ശാസ്ത്രങ്ങളെല്ലാം പഠിച്ചത്. അങ്ങനെ അപ്പൊ ശാസ്ത്രോക്തികളെല്ലാം കേൾപ്പിച്ച് ഗോപികമാരെ ഗോപികമാരുടെ വിഷമം തീർക്കാൻ, ഗോപികമാരുടെ മാത്രമല്ല തന്റെ മാതാപിതാക്കളായ നന്ദഗോപരുടെയും യശോദ അമ്മയുടെയും എല്ലാം വിഷമം തീർക്കാൻ വേണ്ടി ഭഗവാൻ അയക്കുവാണ് ഇവര്, ഉദ്ധവര്. അല്ല, ഗോപികമാരുടെ ആ ഗോപികമാർ വേറൊരു കാര്യം കൊണ്ടുണ്ട്. ഗോപികമാരാണെങ്കിൽ ഒരു ഒരു ചെറിയ കഥയും കൂടെ പറഞ്ഞു തുടങ്ങാം. അപ്പൊ ഗോപികമാരെന്താണ് ആരാണ് ആരൊക്കെ ആരാണെന്ന് മനസ്സിലാവാൻ വേണ്ടിയാണ്. ഭഗവാൻ ഒരു തലവേദന ഇടയ്ക്ക് വന്നു. തലവേദന വന്നപ്പോൾ പല വൈദ്യന്മാരും ചികിത്സിച്ചു, പക്ഷെ നട ചികിത്സിച്ചു, പക്ഷെ വേദന മാറുന്നില്ല. അങ്ങനെ നാരദ മഹർഷി അവിടെ എത്തി. നാരദ മഹർഷി പറഞ്ഞു, ആരാണ് ഈ പൊടി കാൽ കാല് വെച്ച് ചവിട്ടിയ പൊടി വെച്ച് നെറ്റിയിലിട്ടാൽ മാത്രമേ വേദന മാറുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഭാര്യമാരത് എത്ര മണി ഞാൻ കൊണ്ടുവരാന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹം പറഞ്ഞു നരകത്തിൽ കൊണ്ടുവരും. അങ്ങനെ അത് അവര് നരകത്തിൽ പോകാൻ മടിച്ച് വേണ്ടെന്ന് വെച്ചു. പക്ഷേ ഗോപികമാരോട് പറഞ്ഞപ്പോഴോ ഗോപികമാര് ചാക്ക് കണക്കിന് പൊടിമണ്ണ് വാരിയെടുത്ത് ചവിട്ടി ഭഗവാനെ ഭഗവാനാണെങ്കിൽ ഇരട്ടെ എന്ന് പറഞ്ഞ് ഭഗവാന് കൊണ്ട് ഭഗവാന് കൊടുക്കാൻ പറഞ്ഞു നാരദ മഹർഷിയോട്. അപ്പൊ നാരദ മഹർഷിയോട് പറഞ്ഞ പറയുമ്പോൾ പറയണ, എനിക്ക് ഞങ്ങൾക്ക് നരകത്തിൽ പോണ്ടി വന്നാലും കുഴപ്പമില്ല, ഭഗവാന്റെ വേദന മാറ്റ മാറണമെന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറയുവാര്. അപ്പൊ അത്രയും മഹനീയകളാണ് ഗോപികമാർ. അതേപോലെ ഉദ്ധവരാണെങ്കിലോ, ഉദ്ധവര് ഭഗവാൻ ഇട്ട നിർമാല്യം, അത് മാലയായാലും കൊള്ളാം, എന്തായാലും ഭഗവാൻ എന്താണോ ഇടുന്നത് അതൊരു കുറിയാവട്ടെ, അത് പിറ്റേ ദിവസം ഉദ്ധവരാണ് ഉദ്ധവരണിയുവാണ്. ആ ഉദ്ധവരെയാണ് ഭഗവാൻ അയക്കുന്നത്. അങ്ങനെ സന്ധ്യാസമയത്തോടുകൂടി ഗോകുലത്തിലെത്തി ഉദ്ധവര്.
പെട്ടെന്ന് നന്ദഗോപുർ കണ്ടപ്പോൾ കൃഷ്ണനാണോ എന്ന് തന്നെ തോന്നി. പെട്ടെന്ന് ഓടിച്ചെന്നപ്പോഴാണ് മനസ്സിലായത് അല്ല, ഉദ്ധവരാണ്. അങ്ങനെ ഉദ്ധവരെ ഉദ്ധവരെ വിളിച്ചോണ്ട് വന്ന് സൽക്കാരമൊക്കെ നൽകി അവിടുത്തെ വിശേഷമൊക്കെ അന്വേഷിച്ചു. മധുരയിൽ എല്ലാവർക്കും സുഖമല്ലേ, വസുദേവർക്കും ദേവിക്കും കണ്ണനും കൃഷ്ണനും ബലരാമനൊക്കെ സുഖമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അവിടെയുള്ള ഓരോ കാര്യങ്ങളും ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും, ഹലോ ഹരിയോം, അവിടെയുള്ള ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും അവിടെയുള്ള ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും ആ അവിടെ ഭഗവാനെ ഭഗവാനെ ഓർക്കുവാണ് നന്ദഗോപുരം യശോദ. യശോദയ്ക്കാണെങ്കിൽ പറയാനും കൂടെ കഴിയുന്നില്ല, കരഞ്ഞുകൊണ്ട് നിൽക്കുവാണ് ഭഗവാന്. ഉദ്ധവരും ഉദ്ധവരും നന്ദഗോപുരവുമായിട്ടുള്ള സംസാരം കേട്ടുകൊണ്ട് നിൽക്കാനേ കേട്ട് കഴിയുള്ളൂ. അങ്ങനെ അതിനുശേഷം നന്ദഗോപുരം ഒരുവിധം സമാധാനപ്പെട്ടു സമാധാനിപ്പിച്ചു. പക്ഷെ ഗോപികമാരെ എന്നിട്ട് സമാധാനിപ്പിക്കാൻ പറ്റുന്നില്ല. കാര്യം പിറ്റേ ദിവസം രാവിലെ ഗോപികമാരെ കാണുവാണ്. ഗോപികമാരെ നോക്കുമ്പം നല്ല പുതിയ വസ്ത്രങ്ങളൊക്കെ ധരിച്ച പുതിയ വള മാല എന്നിവ എല്ലാം ഇട്ട് ഇങ്ങനെ ഒരുങ്ങി നിൽക്കുവാണ്. അപ്പൊ ആദ്യം ഉദ്ധവർക്ക് സംശയം തോന്നി, ഇനി ഇവര് ഇവർക്ക് വിഷമമില്ലേ എന്ന്. അങ്ങനെ അവരുമായിട്ട് സംസാരിച്ചപ്പോഴാണ് മനസ്സിലാവുന്നത് തന്റെ കാത്തിരിപ്പാണത്, ഗോപികമാരുടെ കാത്തിരിപ്പാണ്. എപ്പം വേണോ കഴി കണ്ണൻ വരട്ടെ, ഞങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണ് എന്ന രീതിയിലുള്ള കാത്തിരിപ്പായിരുന്നു. അങ്ങനെ അതിനുശേഷം ഉദ്ധവർ പറഞ്ഞു, ഈ പഞ്ചഭൂത നിർമ്മിതമായ ശരീരമല്ല ഭഗവാൻ, മനസ്സല്ല, ബുദ്ധിയല്ല, ഇതെല്ലാം പറഞ്ഞു. പക്ഷെ മനസ്സ് ഇതൊന്നും കേൾക്കാനുള്ള മനസ്സൊന്നും ഗോപികമാർക്കുണ്ടായില്ല. ഓരോ വട്ടം മനസ്സിലായോ എന്ന് ചോദിക്കുമ്പോഴും ഗോപികമാർ പറയുന്നത് മനസ്സിലായില്ല ഉദ്ധവ, മനസ്സില്ല, പിന്നെ എങ്ങനെ മനസ്സിലാവുമെന്നാണ് പറയുന്നത്. തന്റെ കൂടെ ഓടിക്കളിച്ച് നടന്ന ഗോ നടന്ന ഭഗവാൻ നടന്ന ഒരു മനുഷ്യബാലനായിട്ടല്ല കാണുന്ന, എല്ലാം എല്ലാം ഒരു പ്രാണന്റെ തന്നെ ഒരു ഭാഗമായിട്ടാണ് ഗോപികമാര് കാണുന്നത്. അങ്ങനെ രണ്ടു മൂന്ന് മാസം അവിടെ കഴിഞ്ഞു. രണ്ടു മൂന്ന് മാസം കഴിഞ്ഞെന്ന് പറഞ്ഞാൽ ഭഗവാൻ എന്തൊക്കെ കളി നടത്തിയോ, ഗോ കാളിയമർദ്ദനം, ഗോവർദ്ധനോദ്ധാരണം, രാസക്രീഡ, ഇതൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കണം. ഇവിടെയാണ് ഇന്നതൊക്കെ നട നടന്നത്. രാസക്രീഡ നമുക്ക് കാണാൻ പറ്റും. ഭഗവാന്റെ ഓരോ കളികളും ഗോപികമാര് കളി ആടുവാണ്. വിരഹ ദുഃഖത്തിന്റെ താപം താപം തീർക്കുന്ന അങ്ങനെയാണ് അവര്. അങ്ങനെ കാണിച്ചു കൊടുത്തു. അങ്ങനെ രണ്ടു മൂന്ന് മാസത്തിന് ശേഷം തിരിച്ചു പോകാൻ നേരം വെണ്ണയും പാലും എല്ലാം ഓരോ ആൾക്കാർക്കും പ്രത്യേകം പ്രത്യേകം വെണ്ണ, പാല്, അത് ഇത് അങ്ങനെ എല്ലാ സമ്മാനവും കൂടെ വാങ്ങിച്ചുകൊണ്ടാണ് ഉദ്ധവര് പോകുന്നത്. പക്ഷെ ഉദ്ധവര് പോകുന്നതിന് മുമ്പേ ആ മണ്ണിലൊന്ന് നമസ്കരിക്കുകയാണ്. വന്ദേ നന്ദവ്രജസ്ത്രീണാം പാദരേണുമഭീഷ്ണ വ്യാസാം ഹരികഥോദ്ഗീതം പുനാതി ഭുവനത്രയം. വ്രജസ്ത്രീകളെ വന്ദിക്കാനുള്ള യോഗ്യതയൊന്നും എനിക്കായിട്ടില്ല. അതുകൊണ്ട് ഇതാ വ്രജസ്ത്രീകൾ നടന്ന മണ്ണിനെ നമസ്കരിച്ചിട്ട് പോവാണ് ഉദ്ധവര്. അതാണ് ഉദ്ധവരുടെ മഹിമ. ഹരി ഓം ഹരി. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായ സമർപ്പയാമി. ഹരി ഓം.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഉദ്ധവന്റെ കഥ എത്ര അനുഭവത്തോടുകൂടിയാണ് യഥാർത്ഥത്തിൽ ഇപ്പം നമുക്ക് വരുണിൽ നിന്നും കേൾക്കാൻ സാധിച്ചത്. ശരിക്ക് എത്രയൊക്കെ യോഗ്യത നമുക്കുണ്ടായിട്ടെന്താ കാര്യം അല്ലേ? എത്ര എത്ര പാണ്ഡിത്യം ഉണ്ടായിട്ടെന്താ കാര്യം? ആ Bhagavatam എവിടെ സപ്താഹം ഉണ്ടെങ്കിലും തിരുവനന്തപുരത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഏത് വേദികളിൽ ചെന്നാലും ഈ ഒരു മൂലയിൽ കസേരയിൽ ഇരിക്കുന്ന കാണാം അരുണിനെ. ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ചിലപ്പം വിളിക്കും.
ശരിയാണ്. എവിടെ ട്രിവാൻഡ്രത്ത് ട്രിവാൻഡ്രത്ത് എവിടെ ഉണ്ടെങ്കിൽ സപ്താഹം ഉണ്ടെങ്കിൽ വരുൺ അവിടെ കാണും.
അതെ അതെ, ശ്രവണം എന്നുള്ള ഒരു രീതി ധാരാളം സപ്താഹം കേട്ടതിൻ്റെ ഒരു പരിണിത ഫലമാണ് ഇപ്പം നമുക്ക് രണ്ട് വാക്കുകളെ കൊണ്ട് ഉദ്ധവനെ മനസ്സിലാക്കി തന്നത്.
കറക്റ്റാണ്. പാവം.
ശരിക്കും അതിൽ കൂടുതൽ പറയാനില്ല താനും, ഒന്നും നമുക്ക് വലിച്ചു വലിച്ചഴക്കാനില്ല അതിനകത്ത്. ഉദ്ധവനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ബൃഹസ്പതിയുടെ ശിഷ്യനാണെന്നൊക്കെ ഉള്ള ഒരു കേമത്തം കൊണ്ടാണ് ഭഗവാൻ പ്രധാനമന്ത്രിയാക്കിയതെന്നൊക്കെ ഒരു തോന്നൽ. അങ്ങനെ ഒരു തോന്നലുണ്ടെങ്കിൽ ആ പത്തൊമ്പതാമത്തെ അധ്യായത്തിൽ ഉദ്ധവനെ ഉപദേശിച്ചു, ഉദ്ധവ, എന്നെ അറിയുന്ന ജ്ഞാനം പോലും നിന്നിൽ നിന്ന് വിട്ടുപോകുമ്പോഴേ എനിക്ക് എന്നോളം എത്താൻ നിനക്ക് സാധിക്കുന്നുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പൊ എന്നെ അറിയുന്ന അറിവ് പോലും അതുപോലും ഗുണ ഗുണ ഗുണം പകർന്നതാണത്. അപ്പൊ അതാ ഗുണം ഇല്ലാണ്ടാക്കാൻ അത് അതും കൂടി ഒഴിവാക്കണം. അപ്പോഴേ എന്നോളം എത്താൻ സാധിക്കുന്നുള്ളൂ, അപ്പൊ മാത്രമേ എൻ്റെ കൂടെ വരാൻ സാധിക്കുകയുള്ളൂ എന്ന് ഉദ്ധവനെ പറഞ്ഞ് മനസ്സിലാക്കുമ്പോഴാണ് ഉദ്ധവന് അതിനുശേഷം ഉദ്ധവൻ അവിടെ ആ ഗോപികമാരുടെ അടുത്ത് ചെല്ലുമ്പോഴാണ് ഈ താൻ പഠിച്ചത് ശാസ്ത്രമോ അല്ലെങ്കിൽ ഇത്രയും കാലം താൻ ഭഗവാന്റെ കൂടെ അല്ലെ അടുത്ത് ഭഗവാൻ ധരിച്ചത് പിറ്റേ ദിവസം ധരിക്കുക എന്ന് പറഞ്ഞാൽ ഇതിനപ്പുറത്തേക്കൊരു ഭാഗ്യമുണ്ടോ? സദാസമയം ഭഗവാന്റെ കൂടെ ഇരിക്കുന്ന ഉദ്ധവന് ഈ ഗോപികമാരുടെ ഭക്തി കിട്ടിയില്ല എന്ന് പറയുമ്പം നമുക്കൊക്കെ ഭക്തിയെ കുറിച്ച് നമുക്ക് എന്തറിഞ്ഞു എന്നുള്ള അപ്പം മനസ്സിലാക്കുക, നമ്മൾ അറിയ അറിഞ്ഞു എന്നുള്ള. Bhagavatam ഊന്നി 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 പറയുന്നുണ്ട്, ഭക്തിക്കൊരു സമയമില്ല, ഭക്തിക്കൊരു ദേശമില്ല, ഏഹ് കാലാവസ്ഥ അല്ലെ, കാല ദേശാവധിഭ്യാം, കാലവും ദേശവും ഒന്നുമില്ല. അതാണല്ലോ ഇന്ന് നമ്മൾ ഇന്നലെ ഇന്നലെ പറയേണ്ട അംബരീഷ് ഇന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് തന്നെയുള്ളൂ മറുപടി. ഭക്തി എന്നുള്ളത് എപ്പോഴും നമ്മളുടെ ഉള്ളിൽ സുജാതയാ ഭക്തിയാ, ജവളവാഖ്യാനത്തിൽ അവസാനം പറയുന്നില്ലേ, നമ്മളുടെ ഉള്ളിൽ ജനിക്കണം. സുജാതയാ ഭക്തിയ, നമ്മുടെ ഉള്ളിൽ ഉണ്ടാവണം, നമ്മുടെ മനസ്സിൽ അലിഞ്ഞു ചേരണം. അതിൻ്റെ ഒരു മൂർത്തിമൽ ഭാവമാണ് ശരിക്കും വരുൺ എന്ന് വേണേൽ പറയാം. ഉള്ളിലെത്തി. ഇനി അതിനകത്ത് ഇനിയിപ്പോ പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയൊരു പോരായ്മ നമുക്കൊന്നും കാണുന്നത് പോലെ അദ്ദേഹത്തിന് കാണാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സത്യം. പുസ്തകം അടുത്ത് വെച്ച് നോക്കിക്കൊണ്ട് പാരായണം ചെയ്യുന്ന സമയത്ത് നോക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇത്ര കണ്ട് അതിലേക്ക് ലയിക്കണമെങ്കിൽ ആ മഹാനുഭാവനെ നമുക്ക് എത്ര നമസ്കരിച്ചാലും മതിയാവില്ല. ഇനിയും വരുണിന് Bhagavatam കേൾക്കാനും നാമം ജപിക്കുവാനും ഇതുപോലെ സത്സംഗങ്ങളിലുള്ളിടത്ത് സജ്ജനങ്ങളുടെ ഇടയിൽ പോയി ഭഗവാന്റെ കഥ പറയാൻ സാധിക്കണേന്ന് ആത്മാർത്ഥമായിട്ട് ഭാഗവത കുടുംബം മുഴുവൻ എന്നും വരുണിന്റെ കൂടെ ആ പ്രാർത്ഥന എന്നും ഉണ്ടാവുമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിച്ചുകൊണ്ട് ആ പാദങ്ങളിൽ വീണ് നമസ്കരിക്കുന്നു. ഇനിയും ഇനിയും നാമം ജപിക്കുവാനും ആ ഭഗവാനെ കുറിച്ച് കൂടുതൽ കൂടുതൽ അറിയാൻ. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ആ വരുൺ എത്രയോ ഉയരത്തിലെത്തി. ശരിക്കും ഭഗവാനെ കുറിച്ച് ഇത്രയും മനസ്സിലെ അനുഭവം ഉണ്ടാവണമെങ്കിൽ തീർച്ചയായിട്ടും അതിന് കണ്ണന്റെ കാരുണ്യമാണ്. തീർച്ചയായിട്ടും ഇനിയും നമ്മളുടെ ഈ ഇതിലുണ്ടാവുന്ന പല എന്താ സദസ്സുകളിലും നമ്മളുടെ ഭാഗവത കുടുംബം നടത്തുന്ന ഏത് വേദികളിലും അരുൺ മുൻപന്തിയിൽ ഉണ്ടാവും എന്നുള്ള യാതൊരു സംശയവുമില്ല. ഈ വർഷം നമ്മൾ അങ്ങോട്ട് വിളിച്ച് ചോദിക്കുകയാണ് അരുൺ ഏതാ പറയുന്നതെന്ന്. അപ്പൊ പറഞ്ഞു തിരുമേനി ഞാൻ ഉദ്ധവ് ഉദ്ധവ് പറയട്ടെ, പറയണം, പറഞ്ഞോളൂ. സന്തോഷമായി അത് കേട്ടപ്പം. അങ്ങനെ പറയാൻ പറ്റണ്ടേ? നമുക്ക് പറ്റുമോ? നമുക്ക് പറ്റുന്നില്ല. എന്തേ നമുക്ക് പറ്റാത്തത്? നമുക്ക് ഉറപ്പില്ല. അരുണിന് ഉറപ്പിന് കുറവില്ല എന്നുള്ളതാണ്. ഉറച്ച വിശ്വാസം അരുണിനെ ആണ് ഇവിടെ രണ്ട് വാക്ക് പറയാൻ സാധിച്ചത്. പാദങ്ങളിൽ വീണ് നമസ്കരിക്കുന്നു. ഇനി നമുക്ക് ഒരു പത്ത് മിനിറ്റ് ഇരുപത് രണ്ട് നാല് മുപ്പതിന് പാരായണം ആരംഭിക്കാം. കുറച്ച് കൂടുതൽ പാരായണം ചെയ്യാനുണ്ട്, എങ്കിലും അതൊക്കെ സൗകര്യം പോലെ എത്തട്ടെ, ഇല്ലെങ്കിൽ നമുക്ക് ബാക്കി നാളത്തേക്ക് മാറ്റാം. എന്തായാലും അഞ്ചര ആറ് മണി ആറേകാല് വരെയൊക്കെ നമുക്ക് വായിക്കാനുള്ള ഇതുണ്ട്. സന്ധ്യയ്ക്ക് മുമ്പ് വരെ വായിക്കാമെന്നാണ് ഗുരുദാസൻ പറയാറ്. ഒരു ആറ് മണി ആറേകാല് വരെ വായിക്കാം. അതിനുശേഷം നമുക്ക് സഹസ്രനാമാക്കാം. ഇപ്പൊ നമുക്ക് കീർത്തനത്തിന്റെ കീർത്തനം പാടാം. അതിനനുസരിച്ച് പത്ത് മിനിറ്റ് ശേഷം നാലരയ്ക്ക് വീണ്ടും പാരായണം ആരംഭിക്കാം. ഗോവിന്ദനാമ സങ്കീർത്തനം.